ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അപ്പോൾ അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്നും നമ്മുടെ സച്ചിനെ ഇറക്കാൻ വന്ന അച്ചമ്മേനെയാണ് കേട്ടോ. അപ്പം അഞ്ജലി എന്ന് പറയുന്ന ആ പെണ്ണ് നമ്മുടെ സച്ചിയോട് പറയാണ്, ക്ഷമിക്കണം സച്ചി, ഞാൻ എൻ്റെ ആ ഒരു പൈസയുടെ ആവശ്യം കൊണ്ടാണ് ഇതൊക്കെ ചെയ്ത് കൂട്ടിയത്, എന്നോട് ക്ഷമിക്കണം. അപ്പോഴത്തേക്കാണ് അച്ചമ്മ പറഞ്ഞത്, നീ മാത്രം ക്ഷമ പറഞ്ഞാൽ പോരാ, ദേ ഈ എസ് ഐ സാറും ക്ഷമ ചോദിക്കണം. അപ്പൊ എസ് ഐ ചോദിച്ചു, ഞാൻ ക്ഷമ ചോദിക്കണമെന്നോ? ആ അതെ, അങ്ങനെ ഒരു ശീലം സാറിനില്ലല്ലേ, എങ്കിലേ അങ്ങനെ ഒരു ശീലം ഉണ്ടാക്കിയെടുക്കണം, തെറ്റ് ചെയ്തവരാരാണെങ്കിലും ക്ഷമ ചോദിച്ചേ പറ്റൂ. ഇത് കേട്ട ഉടനെ നമ്മുടെ സച്ചി പറഞ്ഞു, ഹും, എൻ്റെ അച്ചമ്മ പറയുന്ന കേട്ടില്ലേ സാറേ, ആ അതും കൊണ്ട് ഒരു കാര്യം ചെയ്യ, ക്ഷമ ചോദിക്കുക. അപ്പോഴത്തേക്ക് ശ്രീകാന്തും പറഞ്ഞു, ഞങ്ങൾ ഏട്ടനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം ഞങ്ങൾ എങ്ങനെയാ തള്ളി നീക്കിയതെന്നറിയാമോ, ഏട്ടൻ്റെ ഭാര്യ ഭക്ഷണം പോലും കഴിക്കാതെ കാത്തിരിക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ അച്ചമ്മ പറഞ്ഞു, ക്ഷമ ചോദിക്ക് സാറേ, അല്ലെങ്കിലേ ഞങ്ങൾ കോടതി കേറ്റും, നാളത്തെ പത്രത്തിലും ടി വിയിലൊക്കെ സാറിനെ കുറിച്ചുള്ള വാർത്ത വരും, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഇപ്പം മാപ്പ് പറഞ്ഞോ, പക്ഷേ മോളെ ഒരു കാര്യം ചെയ്യ്, നിനക്ക് പത്രക്കാരെയും മീഡിയക്കാരെയൊക്കെ അറിയാലോ, നീ അവരെ വിളിക്ക്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ എസ് ഐ പറഞ്ഞത്, അത് പിന്നെ sorry Sachi, sorry Sachi, sorry, ക്ഷമിക്കണം, അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് അന്വേഷിക്കണമായിരുന്നു, അതെനിക്ക് പറ്റിപ്പോയ തെറ്റാ. അതെ, ഈ സ്ത്രീയല്ല, ഇതിന് പിന്നിൽ കളിച്ച ഒരാളുണ്ട്, അറിയാലോ. അതോ സാറ് പോയി കാണുവോ ഞാൻ പോയി കാണണോ? ഈ പ്രശ്നം ഞാൻ കൈകാര്യം ചെയ്തോളാം, സച്ചി ഇതിൽ ഇടപെടണ്ടെന്നേ, ഞാൻ കൈകാര്യം ചെയ്തോളാം. ഉം കൈകാര്യം ചെയ്യുന്ന ചുമ്മാ പറഞ്ഞാ പോരാ, ഞാനൊരു കാര്യം പറഞ്ഞാൽ ഇത് ചെയ്തിരിക്കണം, ചെയ്തിരിക്കുന്നേ. ദേ ഈ അഞ്ജലി എന്ന് പറയുന്ന പെണ്ണിന് മേടിച്ചു കൊടുക്കുന്നേക്കാൾ വലിയ ശിക്ഷ ഞാൻ അവന് മേടിച്ചു കൊടുത്തിരിക്കും. ഇപ്പൊ തന്നെ ഞാൻ അവനെ ഇവിടെ വിളിച്ചു വരുത്താൻ പോവാ, ബാക്കി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അപ്പൊ അച്ഛമ്മ പറഞ്ഞു, അല്ല അല്ല സാറേ, അപ്പൊ ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോക്കോട്ടെ? എൻ്റെ അനുവാദം ഇല്ലെങ്കിലും നിങ്ങൾ കൊണ്ടുപോകുമല്ലോ, അങ്ങനെയാണല്ലോ നിങ്ങൾ, കൊണ്ടോക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ സച്ചി ഒരു ഒപ്പിടാനുണ്ട്, ഒപ്പിട്ടിട്ട് പൊക്കോളാൻ പറയാ. ഏതായാലും നമ്മുടെ സച്ചി പോലീസുകാരനെ ഒന്ന് തറപ്പിച്ച് തുറപ്പിച്ച് നോക്കിയിട്ട് നേരെ പോയി ഒപ്പിടുകയാണ്. അങ്ങനെ ഒപ്പിട്ടിട്ട് അവിടുന്ന് ഇറങ്ങാൻ തുടങ്ങുകയാണ് കേട്ടോ നമ്മുടെ സച്ചി. അങ്ങനെ അവരിറങ്ങി. അപ്പോഴത്തേക്കും നമ്മുടെ അഞ്ജന ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്കും പോലീസുകാരൻ പറയുക, അഞ്ജന നീ എവിടെ പോകുന്നു? അഞ്ജനയാണോ അഞ്ജലിയാണോ? അഞ്ജന, ആ അഞ്ജലി എന്നാന്ന് തോന്നുന്നു. നീ എവിടെ പോകുന്നു? നിന്നോട് അവിടെ നിൽക്കാനല്ലേ പറഞ്ഞത്? ഉം നീ ഇപ്പൊ തൽക്കാലം പോകേണ്ട ഒരാവശ്യമില്ല. നീയേ ഇപ്പം ഞാനൊരു കേസ് ഫയൽ ചെയ്താൽ അതിലെ പ്രതിയാ, ഞാൻ ആന്റണീനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നേരെ ആന്റണീനെ വിളിക്കുകയാണ് കേട്ടോ. ആന്റണിയെ വിളിച്ചിട്ട് പറയുകയാണ്, അതെ ആന്റണി, പെട്ടെന്ന് നീ ഒന്ന് പോലീസ് സ്റ്റേഷൻ വരെ വരണം, അവനെ നമുക്ക് ജയിലിലൊന്ന് പറഞ്ഞയക്കണ്ടേ, അതുകൊണ്ട് പെട്ടെന്ന് വന്നേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ഫോണ് കട്ട് ചെയ്തു കേട്ടോ നമ്മുടെ പോലീസുകാരനെ, എസ് ഐയെ.
എന്നിട്ട് ആന്റണി ഇപ്പം വരും, നീ ഇവിടെ നിൽക്ക്, രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുന്നുള്ളൂ എന്ന്. ഏതായാലും ഈ ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അച്ചമ്മേനെയും സച്ചിനെയും വർഷേനെയും ശ്രീകാന്തിനെയൊക്കെയാണ്. അങ്ങനെ അച്ചമ്മേന്ന് വിളിച്ച് നമ്മുടെ സച്ചി അച്ചമ്മേനെ കെട്ടിപ്പിടിച്ച് കരയാണ്. പോലീസ് സ്റ്റേഷന്റെ വെളിയിലാണ് കേട്ടോ അവർ പോയില്ലേ. പോലീസ് സ്റ്റേഷന്റെ വെളിയിൽ നിന്ന് ഭയങ്കര കരച്ചിൽ നമ്മുടെ സച്ചി. ഈ സമയത്ത് നമ്മുടെ വർഷയ്ക്കും ശ്രീകാന്തിനും ഒക്കെ സത്യം പറഞ്ഞാൽ സങ്കടം വരുന്നുണ്ടേ. ഇവരുടെ കൂടെ മറ്റേ വിറകുകൊള്ളി പോലെ ഇരിക്കുന്ന അവന്റെ പേര് ഞാൻ മറന്നു, നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരനുണ്ടല്ലോ, അവനും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചി കരയുന്ന കണ്ടപ്പോഴത്തേക്ക് അച്ചമ്മ പറഞ്ഞു, നീ എന്താടാ വിഷമിക്കുന്നത്, നിന്റെ കൂടെ ഞാനില്ലേ? അത് പിന്നെ അച്ചമ്മേ, ഞാൻ എങ്ങനെ വിഷമിക്കാതിരിക്കും, ഞാൻ കൈ പിടിച്ച് നടക്കേണ്ട പ്രായത്തിൽ പോലും അച്ചമ്മയുടെ ഒക്കത്തായിരുന്നു. അച്ചമ്മ എന്നെ അതുപോലെയാണ് കൊണ്ട് നടന്നുകൊണ്ടിരുന്നത്. അച്ചമ്മ എവിടെ പോകുമ്പോഴും എന്നെ ഒക്കത്തെടുത്തിട്ടല്ലേ അച്ചമ്മ പൊക്കോണ്ടിരുന്നത്. കടയിൽ പോകുമ്പം, മീൻ മേടിക്കാൻ പോകുമ്പം, അങ്ങനെ എല്ലായിടത്തും ഉത്സവത്തിന് പോകുമ്പം, കല്യാണത്തിന് പോകുമ്പോഴും എല്ലായിടത്തും എല്ലായിടത്തും പണിക്ക് പോകുമ്പോൾ വരെ അച്ചമ്മ എന്നെ എന്നെ എളിയിൽ വെച്ച് കൊണ്ടുപോകാ കൊണ്ടുപോകുമായിരുന്നു. വീട്ടിൽ പണിയെടുക്കുമ്പോഴും എന്നെ അച്ചമ്മ ദേ ഈ ഒക്കത്ത് വെക്കുമായിരുന്നു. ദേ പിന്നെ ഈ ഒരു സമയത്തും എൻ്റെ അച്ചമ്മ എൻ്റെ കൂടെ ഉണ്ടല്ലോ, ഏ എന്നെ വന്ന് രക്ഷിച്ചല്ലോ. അതൊക്കെ ഓർക്കുമ്പോഴുണ്ടല്ലോ ഒരുപാട് സന്തോഷമുണ്ട്. മാത്രമല്ല വീണ്ടും വീണ്ടും എൻ്റെ അച്ചമ്മ എന്നെ ഒക്കത്ത് നിറക്കാതെയാണല്ലോ ഇരിക്കുന്നത് എന്ന് ഓർക്കുമ്പം അതിലേറെ അതിലേറെ സങ്കടവും ഉണ്ട്. അച്ചമ്മയുടെ അച്ചമ്മയുടെ കൊച്ചു സച്ചി തന്നെ അച്ചമ്മയെ ഞാൻ ഇപ്പോഴും. അതേ മോനെ, നീ എൻ്റെ കൊച്ചു സച്ചിയല്ലേ. ഉം എവിടെയെങ്കിലും വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എനിക്കെന്തെങ്കിലും ഒന്ന് പറ്റിയിട്ടുണ്ടെങ്കിൽ ഓടി വന്ന് എൻ്റെ അച്ചമ്മ എടുത്തോണ്ട് വന്ന് എന്നെ ഒക്കത്തിരുത്തും. എന്നിട്ട് എൻ്റെ അച്ചമ്മ എന്നെ സമാധാനിപ്പിക്കും. ആ അച്ചമ്മേനെ ഞാൻ വീണ്ടും കണ്ടു. ഉം നീ പറഞ്ഞതെല്ലാം ശരിയാ. ഇപ്പോഴും ഈ പോത്തുപോലെ വളർന്ന സച്ചിക്കുട്ടിയേ എൻ്റെ കുഞ്ഞാന്നേ. ഉം ഇപ്പോഴും എൻ്റെ ഒക്കത്താ നീ ഇരിക്കുന്നത്. ഇപ്പോഴും ഞാൻ ഇറക്കിയിട്ടില്ല. ഞാൻ മരിക്കുന്നത് വരെ നീ എൻ്റെ ഒക്കത്ത് തന്നെ ഉണ്ടാകും എൻ്റെ സച്ചിക്കുട്ടാ. നീ അല്ലേടാ എൻ്റെ പൊന്നാര സച്ചിക്കുട്ടൻ. നീ എനിക്കെന്നും കുഞ്ഞല്ലേ. നിനക്ക് എന്തെങ്കിലും പറ്റിയാലേ ഈ അച്ചമ്മയ്ക്ക് സഹിക്കാൻ പറ്റുമോ അത്? അതാ ഞാൻ പിള്ളാരെയും കൂട്ടി ഓടി വന്നത്. സഹിച്ചില്ല, ഒട്ടും സഹിച്ചില്ല. അദ്ദേഹം ഒരു പോലീസുകാരനായിപ്പോയി. അല്ലായിരുന്നെങ്കിലേ പല്ലടിച്ച് ഞാൻ താഴെ ഇട്ടായിരുന്നേ. രണ്ടെണ്ണം ഞാൻ പറഞ്ഞായിരുന്നേ. ഉം വക്കീല് വരണ്ടാന്ന് പറഞ്ഞപ്പം ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ലാട്ടോ അച്ചമ്മേ. ഞാൻ വക്കീലിനെ റെഡിയാക്കിയതാ. അപ്പോഴത്തേക്കുമാണ് അച്ചമ്മ വരണ്ടാന്ന് പറഞ്ഞത്. അപ്പോഴത്തേക്ക് കൂട്ടുകാരൻ പറഞ്ഞു, നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൻ പറഞ്ഞു, എനിക്കേ കലാവതി അമ്മേനെ അറിയാലോ, അതുകൊണ്ടേ എനിക്കറിയായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. കുറേ നാള് അച്ചമ്മയുടെ വിറക് വെട്ടിയതല്ലേ ഈ ഈച്ച. അപ്പോഴത്തേക്കുമാണ് ശ്രീകാന്ത് പറഞ്ഞത്, ആ അച്ചമ്മയ്ക്ക് എത്ര വയസ്സായി, ഒരു ഇരുപത്തഞ്ചുകാരിയുടെ സംഭാഷണ ഇപ്പം അച്ചമ്മ അവിടെ കാഴ്ച വെച്ചത്. ആ പിന്നെ എനിക്കത്രയ്ക്ക് വയസ്സൊന്നും ആയിട്ടൊന്നുമില്ല. ഞാൻ എന്നും ഇതുപോലെ തന്നെ ഇരിക്കും അല്ലേടാ സച്ചിമോനെ? അതെ, എൻ്റെ അച്ചമ്മയ്ക്ക് ഒരിക്കലും പ്രായം വരില്ല. എൻ്റെ അച്ചമ്മ എന്നും ഇങ്ങനെ എന്നും സുന്ദരി കുട്ടിയായിട്ടിരിക്കും. അതാ അച്ചമ്മയ്ക്ക് കാണേണ്ടത്. അല്ല അച്ചമ്മ, എങ്ങനെയാ അഞ്ജലിനെ ഇവിടെ എത്തിപ്പിച്ചത്? അഞ്ജനേനെ ഇവിടെ എത്തിപ്പിച്ചത്? എന്ത് അത്ഭുതം സംഭവിച്ചത്?
ദേ ഈ അച്ചമ്മ ചെയ്ത കാര്യം എന്താണെന്നറിയാമോ? നിന്റെ നിന്നെ പോലീസുകാര് ജാമ്യത്തിൽ വിടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ അച്ചമ്മ ഒരു പെറ്റീഷൻ എനിക്ക് തന്നു. ഞാൻ പോയി അവളുടെ വീട് കണ്ടെത്തി, വീട് കണ്ടെത്തി അവളെയും കണ്ടെത്തി ഇങ്ങ് തൂക്കിക്കൊണ്ട് പോന്നു. അതാണ് സംഭവിച്ചത്. ഉം അതേടാ, ഞാൻ നടന്നത് വിശദീകരിച്ച് പറയാം എന്ന് പറഞ്ഞിട്ട് നടന്ന കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറയാണ്. ഈ സമയത്ത് നമ്മുടെ രേവതീനെ ഇങ്ങനെ കാണിക്കാൻ കേട്ടോ, കഥ പറയാണ്. അപ്പൊ രേവതീനെ കാണിക്കും. അപ്പൊ രേവതി കിടന്ന് കരയാണ്, എനിക്ക് സച്ചേട്ടനെ കണ്ടേ പറ്റൂന്ന്. അപ്പോഴത്തേക്കാണ് അച്ചമ്മ, അവനെ കാണാൻ നീ സ്റ്റേഷനിലേക്ക് പോകണമെന്നൊന്നുമില്ല, അവൻ ഇങ്ങോട്ടേക്ക് വരുമല്ലോ. അപ്പൊ രവീന്ദ്രൻ വന്നിട്ട്, അമ്മ എന്താ ഈ പറയുന്നത്, അവൻ സ്റ്റേഷനിലെ ലോക്കപ്പിലല്ലേ ഉള്ളത്, കുറച്ച് കഴിയുമ്പോൾ അവനെ കോടതിയിൽ ഹാജരാക്കും, പിന്നെ അവനെ എങ്ങനെ ഇങ്ങോട്ട് വരാനായിട്ട് പറ്റുമോ? ഉം ആരും പറഞ്ഞു വരാൻ പറ്റത്തില്ലെന്ന്, വരും. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, അച്ചമ്മ സച്ചേട്ടനെ പുറത്തിറക്കാൻ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അപ്പോഴത്തേക്കും വർഷ പറഞ്ഞു, ദേ അച്ചമ്മ പറഞ്ഞേക്കുന്നത് വക്കീലിനെ കാണണ്ടെന്നാ, പിന്നെ എങ്ങനെ നമുക്ക് പുറത്തിറക്കാൻ പറ്റും? ഒരു വക്കീല് ഒരു വക്കീല് വേണ്ട, ഞാൻ പറഞ്ഞതല്ലേ, എൻ്റെ മോനെ പുറത്തിറക്കാൻ ഞാൻ വരി, ഈ കലാവതി മാത്രം മതി, എന്ത് ചെയ്യണമെന്നേ എനിക്കറിയാന്ന്. ഈ ഒരു സമയത്ത് നമ്മുടെ രേവതി ആകെപ്പാടെ പേടിച്ചിരിക്കാം. അങ്ങനെ രവീന്ദ്രൻ പറഞ്ഞു, ആ ദേ ഈച്ച വരുന്നുണ്ടല്ലോ. അപ്പൊ ഈ ഒരു സമയത്ത് ഈച്ച വന്നു കേട്ടോ. അപ്പൊ ഈച്ചേനെ കണ്ടതും അച്ചമ്മ ഈച്ചയുടെ അടുത്ത് ചെന്നിട്ട്, അതെ ഞാൻ വിളിച്ചു പറഞ്ഞ കാര്യം എന്തായി, അന്വേഷിച്ചോ? ഉം എനിക്ക് ഈ നാടുമായിട്ട് അത്ര പരിചയമൊന്നുമില്ലല്ലോ അച്ചമ്മേ, അതുകൊണ്ട് ആ മഹേഷിനെ കൂട്ടിപ്പോയി അന്വേഷിച്ചു. അങ്ങനെ അഞ്ജനയുടെ വീട് കണ്ടെത്തി. മിടുക്കൻ മിട്ടുമിടുക്കൻ, നമുക്കേ അവിടെ വരെ ഒന്ന് പോകണം. ഉം അതിനെന്താ പോവാലോ. ശ്രീകാന്തും വർഷയും കൂടെ കൂടെ വരണോ കേട്ടോ എൻ്റെ കൂടെ. ആ വരാലോ, അതിനിപ്പോ എന്താ. അപ്പോഴത്തേക്ക് നമ്മുടെ ആരാ രവീന്ദ്രൻ ചോദിച്ചു, അഞ്ജനയല്ലേ സച്ചിക്കെതിരെ പരാതി കൊടുത്തത്, എന്തിനാ അവരുടെ വീട്ടിൽ പോകുന്നത്? എന്തിനാ പോകുന്നതെന്ന് പിന്നെ ഞാൻ നിന്നോട് പറയാം. എന്നാ പിന്നെ ഞാനും വരട്ടെ. എടാ നീ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതിനെ ആര് നോക്കും? അത് അച്ചമ്മ ഞാനും വരാന്ന് രേവതി. അപ്പോഴത്തേക്ക് രേവതിയോട് അച്ചമ്മ പറഞ്ഞു, വേണ്ട, ഇതെങ്ങനെ അവസാനിപ്പിക്കണമെന്നേ ഈ അച്ചമ്മയ്ക്ക് നന്നായിട്ടറിയാം. അങ്ങനെ കോളിംഗ് ബെല്ലടിച്ച് നമ്മുടെ അഞ്ജനയുടെ വീട്ടിലെത്തി അച്ചമ്മ. ഏതായാലും അഞ്ജനയുടെ വീട്ടിലെത്തി കഴിയുമ്പോഴത്തേക്കും അവിടെ നടന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ചമ്മ ആരാന്ന് അറിയുന്നൊരു സീന് തന്നെയാണ് കേട്ടോ. അങ്ങനെ അച്ചമ്മ ചെന്ന് ഭീഷണിപ്പെടുത്തി. മാത്രമല്ല അഞ്ജനേനെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അഞ്ജനയുടെ നെറ്റിയിൽ മുറിവോ കാര്യങ്ങളോ ഒന്നുമില്ല, അപ്പൊ പിന്നെ വെറുതെ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയതാണെന്ന്. അങ്ങനെ അഞ്ജനനെ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞപ്പോഴത്തേക്കും അഞ്ജന സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു, ഒരിക്കലും സച്ചി ഒന്നും ചെയ്തിട്ടില്ല, ആന്റണി എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്, ആന്റണി എന്നോട് ക്യാഷ് തരാന്ന് പറഞ്ഞ പറഞ്ഞായിരുന്നു, പകരം ചെയ്യേണ്ടത് വേറൊന്നുമല്ല, ഈ ഒരു ഉപദ്രവം സച്ചിക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് എന്നോട് പറഞ്ഞത്, അതുകൊണ്ട് ആ ക്യാഷിന്റെ ആവശ്യത്തിന് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്, എന്നോട് ക്ഷമിക്കണം നിങ്ങളെല്ലാവരും, ഞാൻ എവിടെ വേണമെങ്കിലും വരാം, എവിടെ വേണമെങ്കിലും വന്ന് ആരുടെ മുമ്പിൽ വേണമെങ്കിലും ഞാൻ സമ്മതിക്കാം, ഞാൻ പറഞ്ഞത് തെറ്റാണ്, ഞാൻ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു, അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, വന്നോളാം പോലീസ് സ്റ്റേഷനിലേക്ക് എന്ന് പറഞ്ഞ് നമ്മുടെ അഞ്ജലി അച്ചമ്മയുടെ കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നത്. അപ്പൊ അങ്ങനെയാണ് ആ ഒരു സീൻ എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ അച്ചമ്മ സച്ചിനെ ഇറക്കാൻ വേണ്ടി വന്ന സീന്. ഏതായാലും ഈ ഒരു കാര്യമൊക്കെ പറഞ്ഞ്, അതായത് ഇത് കഥ പറഞ്ഞാണല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പോലീസ് സ്റ്റേഷനിലുണ്ടല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഈച്ച പറഞ്ഞു, സച്ചി ഇതിനിടയിൽ സംഭവിച്ചത് എന്താണെന്ന് നിനക്ക് മനസ്സിലായല്ലോ, ഇതൊക്കെയാണ് സംഭവിച്ചത്. അച്ചമ്മയുടെ ഇത്രയും എത്രയോ മാജിക്ക് കേട്ടവനാണ് ഈ പ്രശാന്തൻ. ഏ പ്രശാന്തനോ? അടിച്ച് ഞാൻ കൊല്ലും ഞാൻ നിന്നെ, ഈച്ചാന്ന് പറയടാ എന്ന് അച്ചമ്മ പറഞ്ഞപ്പോ, അയ്യോ വന്ന് വന്ന് എൻ്റെ സ്വന്തം പേര് പറയാൻ പോലുമുള്ള സ്വാതന്ത്ര്യം ഇല്ലല്ലോ എൻ്റെ പൊന്നു ഭഗവാനെ. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, മതി മതി, നിർത്ത് നിർത്ത്, ബാ നമുക്ക് പോകാം, അച്ഛനും ഏടത്തിയൊക്കെ അവിടെ ഭയങ്കര ടെൻഷനിലാ, ബാ നമുക്ക് പോണം. അപ്പോഴത്തേക്കാണെന്ന് നമ്മുടെ സച്ചി പറഞ്ഞത്, വേണ്ട ഞാനിപ്പോ വരുന്നില്ല, എനിക്ക് കുറച്ച് ജോലിയുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷം ചോദിച്ചു, എന്ത് ജോലി? ആക്സിഡന്റ് നടത്തിയ ആരാന്ന് അറിയാനുള്ള അന്വേഷണത്തിലാ എസ് ഐ എന്നെ വിളിച്ചു വരുത്തി ലോക്കപ്പിലിട്ടത് അല്ലേ? ഇനി അന്വേഷിക്കേണ്ട ഒരാവശ്യമില്ല, ആരാണ് ആ ആക്സിഡന്റ് നടത്തിയതെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അത് വേറെ ആരുമല്ല, അത് ആന്റണി തന്നെയാണ്, നൂറ് ശതമാനം ഉറപ്പിച്ചോ. അപ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രീകാന്ത്, ഏ ആന്റണിയോ? ഉം എസ് ഐ സാർ ഇപ്പം അവനോട് വരാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അവനിപ്പം ഇവിടെ എത്തും, ഞാൻ അവനെ കണ്ടിട്ട് വരാം, നിങ്ങൾ വിട്ടോ. ആന്റണിയാണോ അപ്പൊ അത് ചെയ്തത്? അത് ഉറപ്പാണോ? അത് ഉറപ്പായ കാര്യമല്ലടാ ശ്രീകാന്തേ, അവൻ തന്നെ ഇത് ചെയ്തത്. അവനെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവനെ അവൻ്റെ ദേഹത്ത് കൈവെക്കാതെ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. ഉം അതുകൊണ്ട് എനിക്ക് അവനിട്ടൊരെണ്ണം കൊടുക്കണം, എന്നാലേ എനിക്ക് ഉറക്കം വരത്തുള്ളൂ, ഉണ്ണാൻ പറ്റത്തുള്ളൂ. ഏ എൻ്റെ രേവതീനെ കാണുന്നതിന് മുമ്പ് ഇതിനുള്ള പകരം എനിക്ക് അവനോട് ചോദിക്കണം. അയ്യോ വേണ്ട സച്ചേട്ടാ, ആന്റണിക്കെതിരെ നമ്മുടെ കയ്യിൽ തെളിവുകളൊന്നും ഇല്ലല്ലോ. തെളിവൊന്നും വേണ്ട. ദേ അവൻ എന്താണെന്ന് അവൻ തന്നെ തത്ത പറയുന്ന പോലെ പറയും. പിന്നെ പോലീസ് അവനെ കൊണ്ട് പറയിക്കും. പിന്നെ സച്ചിയാണല്ലോ ഉള്ളത്, സച്ചിയും കൂടെ പറയിച്ചോളാം. അവനെ കൊണ്ട് പറയിപ്പിക്കാൻ ഈ സച്ചിക്കറിയാം. ഉം അതുകൊണ്ട് ഈ സച്ചിയുടെ അടുത്ത് അവൻ മുട്ടുവിറച്ച് കൂട്ടിയിടിക്കും. അപ്പൊ അച്ഛമ്മ പറഞ്ഞു, അല്ല അവൻ വരുവോ? അവൻ വരുമെങ്കിൽ മോനെ ഞാനും അവനെ കണ്ടിട്ടേ പോകുന്നുള്ളൂ. എൻ്റെ രേവതി മോളുടെ ജീവൻ എടുക്കാൻ നോക്കിയവനെ എനിക്കും ഒന്ന് കാണണം, രണ്ടെണ്ണം പറയണം, പറ്റുമെങ്കിലൊന്ന് കൊടുക്കണം, പൊട്ടിക്കണം. ഇത് കേട്ടത് നമ്മുടെ ശ്രീകാന്തും വർഷയൊക്കെ ഇങ്ങനെ ഞെട്ടി നിൽക്കുക. ഈ ഒരു സമയത്താണ് പെട്ടെന്ന് നമ്മുടെ ആന്റണി രംഗപ്രവേശനം ചെയ്യുന്നത്. അങ്ങനെ ആന്റണി ബുള്ളറ്റിൽ ഇങ്ങ് വന്ന് ഇറങ്ങുകയാണ് കേട്ടോ. തലയിലൊരു പ്ലസും കയ്യിലൊരു മൈനസും ഒക്കെ ഉണ്ട്. കാരണം എന്താ നമ്മുടെ സച്ചി അടിച്ചെന്നും പറഞ്ഞ് ചെയ്തു വെച്ചിരിക്കുന്നതല്ലേ. അപ്പൊ സച്ചി ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കുന്നതാണ് സത്യം പറഞ്ഞ ആന്റണി കാണുന്നത്. ഏതായാലും അച്ഛമ്മ ആന്റണിയുടെ തുറിച്ചൊരു നോട്ടം നോക്കുകയാണ് കേട്ടോ. ആ നോട്ടത്തിൽ തന്നെ നമ്മുടെ ആന്റണി സത്യം പറഞ്ഞാൽ ദഹിച്ചു പോകും കേട്ടോ. അപ്പൊ നമ്മുടെ അച്ഛമ്മയോട് സച്ചി പറഞ്ഞു, ദേ നിൽക്കുന്നവനാണ് അച്ഛമ്മേ ലെവൻ, അവനെയാണ് നമുക്ക് പിടിക്കേണ്ടത്. ഓ ഇവനെയാണോ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ അച്ഛമ്മ. ഏതായാലും ഈ സമയത്ത് ആന്റണി പതുക്കെ ഇറങ്ങി ഇങ്ങോട്ട് വരികയാണ് കേട്ടോ പോലീസ് സ്റ്റേഷനിലേക്ക്.
വന്നതും അച്ചമ്മ ആന്റണിക്ക് ഒരൊറ്റ പൊട്ടീരായിരുന്നു. ചെകിട്ട് തീർത്ത ആന്റണിക്ക് ഒരൊറ്റ പൊട്ടീര് കൊടുത്തിട്ടു അച്ചമ്മ. ഇത് കണ്ട് നമ്മുടെ വർഷയും ശ്രീകാന്തൊക്കെ ഒന്ന് പേടിച്ചു. ഈച്ചയ്ക്ക് ഒന്ന് പേടിയായിപ്പോയി. എന്നിട്ട് അച്ചമ്മ പറഞ്ഞു, നീ എൻ്റെ മോളുടെ ജീവൻ എടുക്കാൻ നോക്കിയല്ലേടാ, എൻ്റെ മോനെതിരെ നീ കള്ളപ്പരാതി കൊടുക്കുമല്ലേടാ, നീ എന്തൊക്കെ അതിക്രമമാടാ കാണിച്ചു കൂട്ടുന്നത്, നന്ദി കെട്ടവനെ, നന്ദിയില്ലാത്തവനെ, നീ മനുഷ്യനാണോടാ? എൻ്റെ മോളിപ്പം വീൽ ചെയറിലാ ഉള്ളത്, നിനക്കറിയാമോ? ദേ ഇവനെയും നമുക്ക് കുറച്ചു നാൾ വീൽ ചെയറിൽ ഇരുത്തണ്ടേടാ സച്ചി. വീൽ ചെയറിലല്ല അച്ചമ്മേ ഇരുത്തേണ്ടത്, ഇവനെ നമുക്ക് പെട്ടിയിലാ കിടത്തേണ്ടത്, പെട്ടിയിൽ. ഇവൻ എണീക്കാൻ പാടില്ല എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി അങ്ങ് കയറി ആന്റണിനെ അങ്ങ് പിടിച്ചില്ലേ. സച്ചി തലങ്ങനും വേലങ്ങനും ഒക്കെ അടി കൊടുക്കുന്നു, കുത്തി പിടിച്ചിട്ട് വയറ്റിനിട്ട് ചവിട്ട് കൊടുക്കുന്നു. അച്ചമ്മയാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് നിന്നിട്ട് കൊടുക്കടാ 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 അവിടെ കൊടുക്കടാ ഇവിടെ കൊടുക്കടാ എന്നൊക്കെ പറഞ്ഞ് കമന്ററി ഇടുന്നുണ്ട് കേട്ടോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ സച്ചി പറഞ്ഞ്, ഇനി ഇനി നീ എൻ്റെ രേവതിയുടെ ദേഹത്ത് തൊട്ടു പോകരുത്. ഉം നീ ഇനി എൻ്റെ രേവതിയുടെ ദോഹ ദേഹത്ത് തൊട്ടാല് നീ അല്ലേടാ ഇത് ചെയ്തത്, സത്യം പറയടാ. ഹാ, ഞാനൊന്നും അല്ല ഇത് ചെയ്തത് സച്ചി, ഇതിന് എന്ത് തെളിവാ ഉള്ളത്? ഹും നീ നീ ഇത് ചെയ്തതെന്ന് എനിക്ക് ഉറപ്പാ. നീ എന്നെ കള്ളപ്പരാതി കൊടുത്ത് ജയിലിൽ കയറ്റാൻ നോക്കിയില്ലേ, അതുകൊണ്ടാടാ നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കൂടാ. ഹും നീ തന്നെയാടാ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഇടിക്കാതെ നിന്നപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു, എടാ ഇടിക്കടാ ഇടിക്കടാ, അവന് കൊടുക്കടാ കൊടുക്കടാ, അവൻ ഇങ്ങനെയൊന്നും ഇടിച്ചാ പോരാ, കൊടുക്കടാ, അവന്റെ മൂക്ക് മൂക്ക് ഇടിച്ച് തെറിപ്പിക്കടാ, അവന്റെ അവന്റെ നാക്കിടിച്ച് വലിച്ചൂരടാന്നൊക്കെ പറയാ. അപ്പൊ ഈ ഒരു സമയത്താണ് അകത്ത് നിന്നൊരു പോലീസുകാരൻ വന്നിട്ട്, അയ്യോ എന്താ സച്ചി ഈ കാണിക്കുന്നത്, ഇത് ഇത് പോലീസ് സ്റ്റേഷനാണെന്ന് അറിയത്തില്ലേ, ഇവിടെ തെറ്റ് ചെയ്തവരെ പോലീസ് കൈവയ്ക്കും, നിങ്ങൾ കൈവയ്ക്കേണ്ട ആവശ്യമില്ല. എന്റെ പൊന്നു സാറേ പോ സാറേ എന്ന് ഇവനിട്ട് ഞാൻ കൊടുക്കും, ഇവനിട്ട് ഇവനെ ഞാൻ കൊല്ലും, ഉറപ്പായിട്ടും ഞാൻ ഇവനെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞിട്ട് വീണ്ടും നമ്മുടെ സച്ചി അടിക്കാൻ ചെന്നപ്പോഴത്തേക്കും ആ പോലീസുകാരൻ പറഞ്ഞു, എന്തിനാ ഇയാളെ തല്ലുന്നത്, ഇയാളാ എൻ്റെ രേവതിയുടെ ആക്സിഡന്റിന് കാരണക്കാരൻ, അതുകൊണ്ട് ഇവനെ ഞാൻ കൊല്ലുന്നു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, നിർത്തടാ, ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, പോലീസിന്റെ മുമ്പിൽ തന്നെ എസ് ഐയുടെ മുമ്പിൽ തന്നെ ഇവനെ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി ആന്റണിനെ വലിച്ചെടുത്തോണ്ട് വന്ന് നേരെ എസ് ഐയുടെ എടുത്തിട്ടിട്ട്, ദേ ഇവനെ ഇവനെ ഇപ്പൊ കൊല്ലണം, ഇവനെ ഇപ്പൊ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ എസ് ഐ പറഞ്ഞു, ഇവനെ ഞാനിപ്പോ വിളിച്ചു വരുത്തിയതാ, ഇവന് കൊടുക്കാനുള്ളത് ഞാൻ കൊടുത്തോളാം, ഇവൻ കൊടുത്തത് കള്ളപ്പരാതി തന്നെയാ, ഇവർക്ക് രണ്ടുപേർക്കും ഞാൻ തക്കതായ ശിക്ഷ മേടിച്ചു കൊടുത്തോളാം, അതിനു വേണ്ടിയാ ഞാൻ ഇവനെ ഇവിടെ വിളിച്ചു വരുത്തിയത്, നിങ്ങൾ പിന്നെ എന്തിനാ ഇവനെ ഇടിക്കുന്നത്, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാന്ന് പറഞ്ഞതല്ലേ, വെറുതെ എന്തിനാ സച്ചി ഇതിൽ കയറി ഇടപെട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത്? ഹും സാറേ, ഇതിനു മുമ്പ് ഞാനിവിടെ ഒരു പരാതി തന്നിരുന്നു, ആ പരാതിക്ക് മേൽ ഇതുവരെ അന്വേഷണം നടത്തിയിട്ടില്ല. ആക്സിഡന്റ് പിന്നിൽ ഇവനാണ് സാറേ, ഇവൻ മാത്രം. എന്റെ ഭാര്യ ഇല്ലാതാക്കാൻ നോക്കിയത് ഇവനാണ്, ഇവനെ ആ കേസിലും അറസ്റ്റ് അറസ്റ്റ് ചെയ്തേ പറ്റൂ. അപ്പൊ നമ്മുടെ ആന്റണി പറഞ്ഞു, എന്റെ പൊന്നു സാറേ, ഞാനൊന്നും അല്ല സാറേ, എനിക്കൊന്നും അറിയില്ല സാറേ. ദേ നുണ പറയരുത്, ഇവൻ തന്നെയാ സാറേ, ഒരു ഭീഷണി പെടുത്തലുണ്ട് ഇവന്, ഇവൻ വീട്ടില് കയറി ഭീഷണിപ്പെടുത്തി പലിശയും തുകയും ഒക്കെ മേടിക്കും. അങ്ങനെ ഒരു സ്ഥലത്ത് കയറിയപ്പോഴത്തേക്കും ഞാൻ ഇവനെ പഞ്ഞിക്കിടാൻ നോക്കി. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ എന്നോട് ചെയ്തത്. പിന്നെ ഉണ്ടല്ലോ, ഇവൻ ആരാ സാധനം എന്നറിയാമോ? കൊള്ളപ്പലിശക്കാരനാണ്. മാത്രമല്ല വീട്ടിലിരിക്കുന്ന നല്ല പയ്യന്മാരെ കൊണ്ടുപോയി ഇവൻ ചീത്തയാക്കും. അപ്പൊ ആന്റണി പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല സാറേ, സാറ് ഞാൻ പറയുന്നത് വിശ്വസിക്കുക, ഇതിനെതിരെ വല്ല തെളിവുണ്ടോ? അപ്പോഴത്തേക്കാണ് എസ് ഐ പറഞ്ഞതല്ല, കള്ളപ്പരാതിക്ക് പിന്നിൽ നീയല്ലേ, അത് സത്യമല്ലേ ആന്റണി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആന്റണി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ എസ് ഐ സാറ് പറഞ്ഞു, ഈ കള്ളപ്പരാതിക്കെതിരെ നിന്നെ എനിക്ക് നിന്നെ എനിക്ക് തൂക്കി ലോക്കപ്പിലിടാം, ആന്റണി നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞു. ഏതായാലും ഈ ഒരു സമയത്ത് ആന്റണീനെ ഇങ്ങനെ പിടിച്ച് കയ്യിൽ വെച്ചിട്ടാ, നീ കാരണം എനിക്ക് സച്ചിയോട് ക്ഷമ പറയേണ്ടി വന്നു. സച്ചിയോടെന്നല്ല, ഒരാളോട് ക്ഷമ പറയേണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ സമാധാനമില്ല. ഉം പിന്നെ ഉണ്ടല്ലോ ഒരു കാര്യം ഞാൻ പറയാം, നീയേ കുറച്ച് ഓവറാ, നല്ല ഓവർ. ഇനി നീ പറ, രേവതിയുടെ ആക്സിഡന്റ് പിന്നിൽ നീയല്ലേടാ? അയ്യോ സത്യമായിട്ട് ഞാനല്ല സാറേ, ഞാനല്ല. അപ്പോഴത്തേക്ക് നമ്മുടെ പോലീസുകാരെന്ത് ചെയ്തു, വീണ്ടും ആന്റണീനെ അങ്ങോട്ട് തല്ലിച്ചതയ്ക്കാൻ തുടങ്ങാണ് കേട്ടോ. ഏതായാലും ഇടി ചറ പറ ചറ പറ നമ്മുടെ ആന്റണിക്ക് കുറേ കിട്ടുകയാണ്. അങ്ങനെ ഇടിച്ച് പഞ്ഞിക്കിടാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ സച്ചി വീണ്ടും കൈവയ്ക്കാൻ വന്നപ്പോഴത്തേക്കും പോലീസുകാരൻ പറഞ്ഞു, നിന്നോട് എന്നാടാ പറഞ്ഞത്, നിന്നോടല്ലേ ഇവനെ അടിക്കല്ലെന്ന് പറഞ്ഞത്, അതിനാ ഞാനിവിടെ നിൽക്കുന്നത്, മാറാൻ പറഞ്ഞു. ഈ ഒരു സമയത്ത് ആന്റണീനെ ആന്റണീനെ നേരെ ലോക്കപ്പിലേക്ക് കൊണ്ടിടുവാണ് കേട്ടോ. ആ സെല്ല് തുറക്കാൻ അങ്ങോട്ട് കൊണ്ടിടാന്ന് പറഞ്ഞ് ലോക്കപ്പിലേക്ക് കൊണ്ടിടാൻ തുടങ്ങുമ്പോഴത്തേക്കും ആന്റണി പറയാണ്, അയ്യോ സാറേ സത്യം ഞാൻ പറയാം സാറേ, സത്യം ഞാൻ പറയാം, ആക്സിഡന്റ് നടത്തി രേവതിനെ അപകടപ്പെടുത്തിയത് ഈ ഞാൻ തന്നെയെന്ന്. ഇതും കൂടെ കേട്ടത് നമ്മുടെ സച്ചിയുടെ കൺട്രോൾ അങ്ങ് പോയില്ലേ. അയ്യോ പിന്നെ പറയാനുണ്ടോ, സച്ചി ഒരൊറ്റ ഒരെണ്ണം വീണ്ടും കൊടുക്കുക. മാത്രമല്ല അച്ചമ്മയും വീണ്ടും അടി അടിക്കാൻ ചെന്നു കേട്ടോ. അച്ചമ്മ നല്ലത് കൊടുത്തു. കാരണം അച്ചമ്മ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, സച്ചി അടിച്ചാൽ വലിയ പ്രശ്നമാണല്ലോ. ഇത് അച്ചമ്മ കുറെ അടി കൊടുത്തപ്പോഴത്തേക്കും പോലീസുകാരൻ പറഞ്ഞു, മാറി നിൽക്കുക എന്റെ പൊന്നു സ്ത്രീയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് പോലീസുകാരൻ ചോദിച്ചു, എന്തിനാടാ നീ ഇത് ചെയ്തത്? അത് പിന്നെ നേരത്തെ സാറ് പറഞ്ഞില്ലേ, അത് തന്നെയാ കാരണം. ഞാൻ പലിശ പിരിക്കാൻ പോകുമ്പം ഇവൻ എന്റെ പുറകെ നടന്ന് ശല്യപ്പെടുത്തുക, എൻ്റെ നിലയും വിലയും ഒക്കെ പോയി. എൻ്റെ ഒരു കസ്റ്റമറിന്റെ ഭാര്യയുടെ മുമ്പിൽ വെച്ച് ഇവൻ എന്നെ അപമാനിച്ചു, അപമാനപ്പെടുത്തി, എൻ്റെ ബിസിനസ്സിൽ കയറി ഇവൻ ഇടപെട്ടു. അപ്പോഴാ ഞാൻ ഇതൊക്കെ ചെയ്തത്. നിന്റെ ഒരു ബിസിനസ് ഇതോടുകൂടി നിന്റെ ബിസിനസ് ഇവിടം കൊണ്ട് അവസാനിപ്പിച്ചോണം, ഇല്ലെങ്കിലുണ്ടല്ലോടാ കുത്തി കുത്തി നിന്റെ പള്ള കീറി ഞാൻ. ഏ അതുകൊണ്ട് മര്യാദയ്ക്കായിക്കോ, ദേ ലോക്കപ്പിൽ കയറി കിടന്നോ. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ സച്ചി, സാറേ എനിക്ക് കുറച്ച് ആഗ്രഹമുണ്ട്, ഞാൻ ഇവനൊന്ന് പൊട്ടിച്ചോട്ടെ, എനിക്ക് പൊട്ടിച്ചിട്ടൊരു സമാധാനം വരുന്നില്ല സാറേ. വീണ്ടും നമ്മുടെ സച്ചി അവനിട്ട് പൊട്ടിക്കുക. എൻ്റെ രേവതി ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ രേവതിയുടെ ആഗ്രഹ ആഗ്രഹത്തിനനുസരിച്ച് ഞാൻ ഇവനിട്ട് കൊടുത്തേനേന്ന് പറഞ്ഞ് വീണ്ടും കൊടുക്കുക. അപ്പോഴത്തേക്കും എസ് ഐ പറഞ്ഞു, എൻ്റെ പൊന്നോ നിർത്ത സച്ചി, നീ മര്യാദയ്ക്ക് പൊക്കെ, മര്യാദയ്ക്ക് പോ എന്ന് പറഞ്ഞപ്പോൾ സച്ചി പറഞ്ഞു, ഞാൻ പൊക്കോളാം സാറേ, പക്ഷെ ഇവനോടുള്ള പക അത് തീരത്തില്ല, നീ ജയിലിൽ പോയിട്ട് വാടാ, കാണാടാ, കാണാം, പാക്കലാം എന്ന് പറഞ്ഞാണ് സച്ചി വെളിയിലേക്ക് ഇറങ്ങി പോകുന്നത്. സച്ചിനെ ശ്രീകാന്ത് പിടിച്ചോണ്ട് പോവാട്ടോ ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇപ്പൊ ടാറ്റ ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരാമേ.